കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിൽ വായനയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഭാഷണം നടത്തി. ടൗൺ ഹാളിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി നാളെ സമാപിക്കും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നമ്മുടെ വായനയിലൂടെയാണ് നമ്മുടെ കൺവിക്ഷൻ ഉണ്ടാകുന്നത്, രൂപപ്പെടുത്തി നമ്മളെടുക്കുന്നത്. അത് ഞാൻ പിന്നെ സാമ്പത്തിക ശാസ്ത്രം വായിക്കാൻ തുടങ്ങിയത് എം എൽ എ ആയതിനു ശേഷമാണ്. എം എൽ എ ആയി ചെന്നപ്പോൾ ഒരു മാസം കൊണ്ട് എനിക്ക് മനസ്സിലായി, ഭരണഘടന മാത്രം പഠിച്ചാൽ പോരാ, സാമ്പത്തിക ശാസ്ത്രം പഠിക്കണം. എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഒന്നും, സീറോ. പിന്നെ ഞാൻ അന്ന് മുതൽ ഈ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ തുടങ്ങി. എൻ്റെ ഭാഗ്യത്തിന് അപ്പുറത്ത് ഭയങ്കര കടുത്ത എക്കണോമിസ്റ്റ് ആയ ഒരു ഒപ്പോണന്റ് വന്നു, തോമസ്. ഞാൻ പല പ്രാവശ്യം പറയുന്നു, തോമസ് ഐസക്കിനെ പോലെ. അദ്ദേഹം സ്കോളറാണ്. അപ്പൊ അദ്ദേഹത്തോട് ഏറ്റുമുട്ടണം, അദ്ദേഹത്തിനോട് ഡിബേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പഠിക്കണം. ഞാൻ കൊച്ചുകുട്ടിയെ പോലെ ക്ലാസ്സിൽ കയറാതിരുന്നതിന്റെ പശ്ചാ കുറെ കുറ്റബോധം മുഴുവൻ തീർത്തു. ഇരുന്ന് കൊച്ചു കുഞ്ഞിനെ പോലെ ഇരുന്ന് പഠിച്ചിട്ടാണ്. ഇന്ന് സാമ്പത്തിക ശാസ്ത്രം പറയുമ്പോൾ ഞാൻ എല്ലാ ബുക്കും അപ്ഡേറ്റ് ചെയ്യും, ലോകത്തിൽ വരുന്ന പുതിയ മാറ്റങ്ങൾ കാണും. ഇപ്പൊ ഏറ്റവും അവസാനം വായിച്ച ബുക്ക് ഏറ്റവും മനോഹരമായ ബുക്കാണ്, Techno Feudalism What Killed That Killed Capitalism എന്ന് പറയുന്ന ഗ്രീസിലെ പഴയ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളിൽ ഒരാളായ ആളെഴുതിയാണ്. അദ്ദേഹത്തെ ഞാൻ ആദ്യം കാണുന്നത്, ആദ്യം വായിക്കുന്നത് Talking to My Daughter About Capitalism എന്ന് പറഞ്ഞ് പതിനാല് വയസ്സുകാരിയായ മകൾക്ക് മുതലാളിത്തത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ലളിതമായ വാചകങ്ങളുള്ള, ഞാൻ കുട്ടികൾക്കെല്ലാം റെഫർ ചെയ്യുന്ന മനോഹരമായ പുസ്തകമുണ്ട്. അപ്പൊ ചരിത്രമായാലും രാഷ്ട്രീയമായാലും പ്രകൃതിയായാലും സാമ്പത്തിക ശാസ്ത്രമായാലും അതിലെ ധാരണകൾ, സാമൂഹ്യ ചുറ്റുപാടുകളെ കുറിച്ചുള്ള ധാരണകൾ, ഇപ്പോ അത് ഒരു ഒരു കൗതുകമാണ്. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പുതിയ തലമുറ പറയും, റോബോട്ടിക്സിനെ കുറിച്ച് പറയും. അപ്പൊ ഞാൻ വിചാരിക്കും അവരുമായിട്ടൊരു ജനറേഷൻ ഗ്യാപ്പ് നമുക്ക് ഉണ്ടാകും, കുട്ടികളായിട്ട് ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാകും. അപ്പൊ ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വായിക്കാൻ തുടങ്ങി. അപ്പൊ കുട്ടികളെ അവര് പറയുന്ന അവരുടെ ഒരു വൊക്കാബുലറി ഉണ്ട് കുട്ടികൾ പറയുന്നു. അപ്പൊ അവരാണെങ്കിൽ ഇവിടെ വന്ന് പറയും, ഞാൻ പറഞ്ഞതിന് പകരം അവര് പറയും, ഓ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് എന്തൊരു വൈബാണെന്ന് പറയും, അല്ലേ? അതാണ് കുട്ടികളുടെ ഭാഷ, കുട്ടികളുടെ ഒരു വൊക്കാബുലറി ഉണ്ട്. അപ്പൊ ഞാനെപ്പോഴും ആ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കുട്ടികളുടെ അത് പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്താണ് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് നമ്മൾ അറിയണം. അറിയാനുള്ള നമ്മുടെ ജിജ്ഞാസയാണ് നമ്മളെ വായനക്കാരനാക്കുന്നത്, അറിവ് തേടിയുള്ള നമ്മുടെ അന്വേഷണത്തിലെ യാത്രക്കാരനാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രകൃതിയെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രകൃതി ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചുള്ള ഏറ്റവും അപ്ഡേറ്റ് ചെയ്യുക നമ്മൾ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഒരാൾ എന്താണ് ക്ലൈമറ്റ് ചേഞ്ചിന്റെ അപകടമെന്ന് അറിയണ്ടേ? നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്, ദുരന്തമായി നമ്മുടെ മുന്നിൽ നിന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്താൽ എന്താണ് ക്ലൈമറ്റ് ചേഞ്ച്, വിശാലമായ അർത്ഥത്തിൽ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പറയാൻ നമുക്ക് കഴിയണം. അപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഹോംവർക്ക് ചെയ്യണത്? ഞാൻ പറയും, നമ്മളെന്തിനാ ഹോംവർക്ക് ചെയ്യണത് യു കെ? നമുക്ക് ഒട്ടും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് അല്ലേ? അറിയാമെങ്കിൽ ആരെങ്കിലും ഹോംവർക്ക് ചെയ്യുമോ? അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ ഹോംവർക്ക് ചെയ്യണത്. അപ്പൊ അത് പഠിക്കാൻ ശ്രമിക്കുക. ആ പഠിത്തത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ വായനയിലേക്ക് പോവുക. അപ്പോ ഇപ്പോ ഇപ്പൊ നോവൽ ഇത് മാത്രമല്ലല്ലോ, ചരിത്രവും ഭൂമിശാസ്ത്രവും അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രവും മാത്രമല്ലല്ലോ, സാഹിത്യകൃതികൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് പിന്നെ നമുക്ക് ഒരു വേറൊരു ലോകത്തേക്ക് നമ്മളെ എത്തിക്കുന്നുണ്ട്. ദൈനംദിന രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന നൂറുകണക്കിന് തലവേദനകളുണ്ട്, അറിയാമല്ലോ, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. തലവേദനകളാണ് രാവിലെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ മാത്രം ചിന്തിച്ചിരുന്നാൽ നമ്മളാകെ ഡിപ്രഷനായി പോകും, നമ്മളാകെ വറീഡായി പോകും, നമുക്കൊരു പുതിയ കാര്യം നമ്മുടെ മനസ്സിൽ വരില്ല. ഇത്തരം വിഷയങ്ങളെ അ- അതാത് ദിവസം അഡ്രസ്സ് ചെയ്യുന്ന ദൈനംദിന കാര്യങ്ങളിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോകും. ഞാൻ എൻ്റെ വായന എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ദൈനംദിന ജീവിതത്തിലെ ഈ നിരന്തരമായ പ്രശ്നങ്ങളൊന്നും എന്നെ അലട്ടുന്നില്ല എന്നതാണ്. എന്നെ ഏറ്റവും എന്നെ എന്നെ സേഫാക്കും അതാണ്. ഞാൻ ആ ഒരു യു കെ കുമാരൻ്റെ ഒരു നോവൽ വായിച്ചാൽ ഞാൻ ആ നോവലിലെ കഥാപാത്രത്തിന്റെ കൂടെയാണ്, അന്ന് അതിന്റെ കൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാൻ അല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ചാൽ ആ പുസ്തകത്തിലെ ആശയങ്ങളുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഏത് തിരക്കിലും ഏത് ബഹളത്തിലും ഏത് സമയത്തും ഇരുന്ന് നമുക്ക് വായിക്കാൻ കഴിഞ്ഞാൽ അത്. ഇപ്പോ വലിയ ഒരു ടെൻഷനുണ്ടായ ഇലക്ഷനാണ് ബൈ ഇലക്ഷൻ പോയത്. ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു കൗണ്ടിങ്. അപ്പൊ രാത്രിയായപ്പോ ഒരുപാട് പേര് ടെൻഷൻ അടിച്ച് വിളിക്കാൻ തുടങ്ങിയത്. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫോൺ സൈലൻസ് ആക്കി വച്ചിട്ട് ഞാനൊരു പുസ്തകം വായിച്ചു. അതാണ് രാഗശ്രീയുടെ ആത്രേയകൻ. ഞാൻ അന്ന് രാത്രി തലേദിവസം രാത്രി നൂറ്റമ്പത് പേജ് വായിച്ചു തലേദിവസം രാത്രി. ഞാൻ രാത്രി വെറുതെ ഇരുന്ന് ടെൻഷൻ അടിച്ചിരുന്ന് എന്റെ ആരോഗ്യം ഞാൻ കളഞ്ഞിട്ട് ഞാനെന്തിനാ ടെൻഷനാണ് വരാനിരിക്കുന്നത്, പിറ്റേ ദിവസം കാണാം. പിറ്റേ ദിവസം ജയിച്ചു, ഭയങ്കര സന്തോഷമായി. വൈകുന്നേരമായപ്പോ ഞാൻ ആ നൂറ്റമ്പത് പേജ് കൂടി രാത്രിയായപ്പോ വായിച്ചു തീർത്തു. അപ്പൊ കഥാപാത്രങ്ങൾ, കഥകളിലെ മുഹൂർത്തങ്ങൾ, ചരിത്രത്തിൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ രസകരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നൂതനമായ കാര്യങ്ങൾ, പുതിയ അറിവുകൾ, ഇതെല്ലാം നമ്മളെ ചിന്തിപ്പിക്കുകയും നമ്മളെ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. വായന എഴുത്തുകാരനാണ് നമ്മളെ വഴി നടത്തുന്നത്. ഇതാണ് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്. എഴുത്തുകാരാണ് നമ്മളെ വഴി നടത്തുന്നത്. അവർ പറഞ്ഞ അവരുണ്ടാക്കുന്ന ഭൂമികയും അവരുണ്ടാക്കുന്ന ഒരു എന്താണ് ഇമേജറി അല്ലെങ്കിൽ ഇമേ ഇമാജിനേഷനും അവരുണ്ടാക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ കൂടെ നമ്മൾ അവരെ ഈ എഴുത്തുകാരൻ നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോയി അവിടെ എല്ലാം നമ്മളെ കാണിച്ചു തരിക. അതുകൊണ്ട് ഭയങ്കര സ്നേഹവും ഭയങ്കര ആദരവും ഭയങ്കര ബഹുമാനവുമാണ് എഴുത്തുകാരോട്. തീർച്ചയായും ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കടത്തനാടിന്റെ ഒരു പാരമ്പര്യത്തെ, അതിന്റെ അതിമനോഹരമായ പൈതൃകത്തെ, സാഹിത്യ പൈതൃകത്തെ എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇനിയും ഇതിനേക്കാൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇത്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.